വയനാടിന്റെ അതിജീവനത്തിനായി കയ്പമംഗലം കാളമുറിയിൽ ഫിഷ് ചലഞ്ചുമായി ഡിവൈഎഫ്ഐയുടെ വേറിട്ട ധനസമാഹരണം. വയനാട് ദുരന്തബാധിതർക്ക് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തഞ്ച് വീടിനാവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിനായാണ് കയ്പമംഗലം ഈസ്റ്റ് മേഖലാ കമ്മിറ്റി മത്സ്യ ചലഞ്ച് സംഘടിപ്പിച്ചത്.
ഇരുപത്തഞ്ച് വീട് ഡിവൈഎഫ്ഐ നിർമ്മിച്ച് നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് പലവിധ ക്യാമ്പയിനുകളാണ് ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് സ്ക്രാപ്പ് പറക്കിയും അതുപോലെ തന്നെ പഴയ പാഴ്വസ്തുക്കൾ കണ്ടെത്തിയും ഫിഷ് ചലഞ്ചിലൂടെയും അച്ചാർ ചലഞ്ചിലൂടെയും മറ്റു വേറിട്ട ഒരു ക്യാമ്പയിനുമായിട്ടുമാണ് ഡിവൈഎഫ്ഐ വയനാട് ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി ഫണ്ട് സമാഹരിച്ചു കൊണ്ടിരിക്കുന്നത്.
കയ്പമംഗലത്തെ മത്സ്യമൊത്ത വിതരണ കമ്പനികൾ സൗജന്യമായി നൽകിയ മത്സ്യങ്ങളാണ് കാളമുറിയിൽ വിൽപ്പനയ്ക്ക് വെച്ചത്. മികച്ച പ്രതികരണമാണ് ഫിഷ് ചലഞ്ചിന് കിട്ടിയത്. നാട്ടുകാരുടെയും യാത്രക്കാരുടെയും വലിയ സഹകരണവും പങ്കാളിത്തവും ഉണ്ടായി. C P M Kaipamangalam local secretary T V Suresh ഉദ്ഘാടനം ചെയ്തു.
ഇനി അവിടെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വീടുകൾ പുനർനിർമ്മിക്കണം, റോഡുകൾ, പാലങ്ങൾ, ആ ഗ്രാമത്തിനെ ആകെ പുനഃസൃഷ്ടിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിട്ടുള്ളത് ആദ്യം ഇരുപത്തഞ്ച് വീടുകൾ പ്രഖ്യാപിക്കുകയും പിന്നീട് ഇരുപത്തഞ്ചുമേൽ നിർത്താൻ ഞങ്ങൾ ഒരുക്കമല്ല, അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ അവിടെ ചെയ്യാൻ ഒരുക്കമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കൂടുതൽ വീടുകൾ ഡിവൈഎഫ്ഐ അവിടെ നിർമ്മിക്കാൻ വേണ്ടി തയ്യാറാവണം. അത് കാലങ്ങളോളം പ്രഖ്യാപനമായി നടക്കാനല്ല, ഉടനടി സംസ്ഥാന സർക്കാരായാലും ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിട്ടുള്ള വീടുകളായാലും ഉടനടി പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പണം സമാഹരിക്കാൻ വേണ്ടിയിട്ട് ചെറുപ്പക്കാർ വീടുകൾ കയറി ഇറങ്ങി പാഴ്വസ്തുക്കളും ആക്രികളും പറക്കി ദിവസങ്ങളായി കയ്പമംഗലത്തെ ചെറുപ്പക്കാർ ഈ പ്രവൃത്തി തുടങ്ങിയിട്ട് ഇപ്പോൾ അവർ ഒരു വ്യത്യസ്തമായിട്ടുള്ള ചാലഞ്ചാണ്. മീൻ ആവശ്യമുള്ളവർ വന്ന് ഇവിടെ നിന്ന് മീൻ വാങ്ങുക, നിങ്ങളിൽ കയ്യിലുള്ള ഫണ്ട്, സഹായിക്കാൻ കഴിയുന്ന ഫണ്ട് അവരെ ഏൽപ്പിക്കുക, അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അതിന് മുന്നിട്ടിറങ്ങിയ ഡിവൈഎഫ്ഐയുടെ കയ്പമംഗലത്തെ സംഘാടകരെ എല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഡിവൈഎഫ്ഐ കയ്പമംഗലം ഈസ്റ്റ് മേഖലാ പ്രസിഡന്റ് കെ എ ഹബീബ് അധ്യക്ഷനായി. Nattika block president T G Nikhil, C P M local committee അംഗങ്ങളായ B S Sakthidharan, I S Kasim, Bindu Rajan, DYFI Kaipamangalam east മേഖലാ സെക്രട്ടറി കെ ബി ഷിബിൻ ദാസ്, മേഖലാ ട്രഷറർ പി കെ ഫഹദ്, മേഖലാ joint secretary V B Bibin, K P Pramod, K J Jaison എന്നിവർ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.